ഇത്തിരി വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് നേരെ എത്രയായി? നിങ്ങളോട് ഇത്തിരി വെള്ളം കൊണ്ടുവരാൻ വേണ്ടി നേരെ എത്രയായി? ഇന്ന് എങ്ങനെ ഇത്തിരി വെള്ളം കിട്ടുവോ?
അമ്മ കേട്ടില്ല മോളെ, അവിടെ പണിയിലായിരുന്നു അമ്മ.
പിന്നെ ഭയങ്കര പണിയല്ലേ? ഇതെന്തിട്ട് വെള്ളത്തിൽ കിടക്കണത്? ഇതാണോ ഞാൻ കുടിക്കേണ്ട വെള്ളം? ഇത് നിങ്ങൾ തന്നെ അവിടെ കുടിച്ചോ. എവിടേക്കാ പോണേ? ഇത് തുടച്ചിട്ട് പോ. കരടുള്ള വെള്ളം കൊണ്ട് വന്നേക്കുക. തുണിയൊക്കെ തിരുമ്പി കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരു വൃത്തിയിൽ തിരുമ്പിയിട്ടും ഇല്ല, അഴുക്കും പോയിട്ടില്ല. എന്ത് കാണിച്ചിട്ട് ഈ തള്ള തിരുമ്പി വെച്ചേക്കണത്? തേച്ചും വെച്ചിട്ടില്ലേ? ഇങ്ങോട്ട് വരട്ടെ. തള്ളേ,
എന്താ മോളെ?
ഇങ്ങോട്ട് വന്നേ നിങ്ങള്.
എന്താ മോളെ?
ഇത് എന്ത് കാണിച്ചിട്ടാ ഈ തിരുമ്പി വെച്ചേക്കണത്? ഇതിൽ വല്ല അഴുക്കും പോയിട്ടുണ്ടാ?
ഞാൻ ശരിക്കും തിരുമ്പിണ്ടായി മോളെ.
ഇതൊന്നും കൂടെ കൊണ്ടുപോയിട്ടേ നന്നായി അലക്കിയിട് കേട്ടാ. വേറെ പണിയൊന്നുമില്ലല്ലോ. എന്നാ അലക്കി തേച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചോണം കേട്ടാ. എന്താണ് വലിയ പണിയിലാണല്ലോ?
ഒന്നും പറയണ്ട മോളെ.
എന്ത് പറ്റിയേ?
ഇന്നലെ കഴുകി ഉണക്കി മടക്കി കൊണ്ടു കൊടുത്ത തുണിയാ, അതിൽ മുഴുവൻ അഴുക്കാന്ന് പറഞ്ഞിട്ട് അവള് വീണ്ടും തിരുമ്പാൻ തന്നേക്കുക.
നിങ്ങളെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. നിങ്ങൾ എന്തിനാ അവളെ താളത്തിന് നിക്കണേ? നിങ്ങക്ക് നിങ്ങളുടെ കാര്യം നോക്കിക്കൂടെ ചേച്ചിയെ?
എന്താ ചെയ്യാ മോളെ?
നിങ്ങളുടെ മോനോട് പറഞ്ഞൂടെ?
ഫോൺ വിളിക്കുമ്പോ അവള് ഫോൺ തരില്ല. പിന്നെ പറഞ്ഞാ അവൻ വല്ല നാട്ടിലല്ലേ കിടക്കണേ, അവനെ വിഷമിപ്പിക്കാൻ പറ്റുമോ?
ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ അവന്റെ അടുത്ത്?
വേണ്ട മോളെ, പറയണ്ട. ഇതെന്റെ വിധിയാ. മോൾ ആരോടും പറയണ്ട. ഞാൻ സംസാരിച്ചത് പോലും അവളറിയണ്ട. പിന്നെ അത് മതി. ഇതെന്റെ തലവിധിയാ. മോള് പൊക്കോ.
എന്താ ചെയ്യാ?
എവിടേക്കാണോ അതൊക്കെ ഞാത്തി പിടിച്ച് പോണേ?
തുടയ്ക്കാനാ മോളെ.
തുടയ്ക്കാന്ന് വെറുതെ പേര് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. വൃത്തിക്ക് തുടക്കി. എന്തൊരു അഴുക്കും പൊടിയാന്നറിയോ? നിങ്ങക്ക് ഇവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ, ഒന്ന് വൃത്തിയായിട്ട് തുടച്ചിട്ടൂടെ?
തുടയ്ക്കാം മോളെ.
എന്നിട്ട് തുടയ്ക്കാന്ന് വെറുതെ ഒരു പേരിന് ഇതൊരു തുടയി, മര്യാദക്ക് തുടക്കി. ഹലോ. ആ പിന്നെ ഏട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞാ മതിയല്ലോ, നമ്മളിവിടെ പണിയെടുത്ത് ചാവുക. പിന്നെ വെറുതെ ഇരിക്കുകയല്ലേ. പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യന് നടു ഒടിഞ്ഞു, ഒന്ന് വെറുതെ ഇരിക്കാൻ കൊതിയാവുക. ഉം. അമ്മ ഇവിടെ ഇല്ല ഏട്ടാ, അമ്മ പുറത്തേക്ക് പോയേക്കുവാ. ആ ആൾക്കിപ്പോ എന്താ വെറുതെ ഇരുന്ന് നേരം പോണില്ല, പണികളൊന്നും ഇല്ലല്ലോ, വെറുതെ ഇരുന്ന് നേരം പോണില്ല എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് വർത്താനം പറയാനായിട്ട്. ഉം. ആ ഏട്ടൻ വിളിച്ചെന്ന് ഞാൻ പറയാൻ വരുമ്പോ. ആ ഇനി വിളിക്കുമ്പോ പറ, ഏട്ടൻ വിളിച്ചൊന്ന് പറയാട്ടാ. ഉം. പിന്നെ വിളിക്കപ്പോ. ശരി. മര്യാദക്ക് തുടക്കി ഒന്ന് വൃത്തിയില്. തുടക്കാന്ന് പേര്.
മോളെ ചോറുണ്ണാ, അമ്മ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്.
ഇതാണ് അന്ന് കറി ഉണ്ടാക്കിയത്. നിങ്ങളുടെ ഇഷ്ടത്തിനാണോ നിങ്ങൾ കറി ഉണ്ടാക്കണത്? എന്നോട് ചോദിച്ചാ നിങ്ങളെ നിനക്ക് ഇന്ന് എന്താ കറി വേണ്ടേന്ന്? നിങ്ങളുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാം, ഞാനത് തിന്നോണല്ലേ?
അമ്മയ്ക്ക് പറ്റണ പോലൊക്കെ ചെയ്തിട്ടുണ്ട് മോളെ.
പറ്റണ പോലെ ചെയ്തു. തള്ളേ, ഇങ്ങോട്ട് വന്നേ നിങ്ങളൊന്ന്.
എന്താ മോളെ? എന്താ?
എനിക്ക് കാല് ഭയങ്കര വേദന, ഒന്ന് മസാജ് ചെയ്ത് തന്നെ.
ഇവിടെ ഇരിക്ക്, അമ്മ മസാജ് ചെയ്ത് തരാം.
എങ്ങടെ പോണേ?
ആ സൈഡ് എടുത്താ മോളെ.
ഇവിടെ ഇരുന്ന് ചെയ്താ പോരെ?
അമ്മയ്ക്ക് നിലത്തിരുന്ന ഇരിക്കാൻ പറ്റില്ല മോളെ.
എന്തെങ്കിലും ആവട്ടെ.
നന്നായി അങ്ങോട്ട് മസാജ് ചെയ്യ്. ഹലോ, ആ ചായകുടിയൊക്കെ കഴിഞ്ഞേട്ടാ. ആ ഉച്ചത്തേക്കുള്ള ഭക്ഷണത്തിനുള്ള പരിപാടി നോക്കലാ. അമ്മയാ, അമ്മ ചായ കുടിച്ചിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് പോയി കിടക്കുക. ആ ആ ആ ഞാൻ പറയാം. ആ ശരി ശരി, പിന്നെ വിളിക്ക്. ഓക്കെ.
ബിൻഷേ, അമ്മ ഉറങ്ങുകയല്ലേ?
അയ്യോ ഏട്ടാ, അതെ അമ്മയ്ക്ക് കാല് വേദന എടുത്തിട്ട് തിരുമ്മാന്ന് പറഞ്ഞപ്പോ അമ്മ എന്റെ കാല് തിരുമ്മിയതാ.
മോനെ.
എല്ലാം എനിക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി കേട്ടാ.
അല്ല ഏട്ടാ, ഞാനേ
ഏ അല്ല, ഞാൻ എല്ലാം അറിയുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. നീ അമ്മേനെ എങ്ങനെയാണ് നോക്കുന്നത്, എങ്ങനെയാ അതന്നെ നല്ല രീതിയിൽ നോക്കണേന്നുള്ളത് നാട്ടുകാർ വിളിച്ച് എന്നെ അറിയിക്കുന്നുണ്ട് കേട്ടാ.
അല്ല, ഞാൻ അമ്മേനെ നന്നായിട്ട് നോക്കണ്ടല്ലോ ഏട്ടാ.
വാ, നമുക്ക് അതിനുള്ള വഴികൾ ഉണ്ടാക്കാം.
ഇല്ല ഏട്ടാ, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല.
അയ്യ, അതിനുള്ള വഴി ഉണ്ടാക്കാം. വാ വാ, വാ, എനിക്ക് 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 വാ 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 വാ
അമ്മ അമ്മ ഞാനിനി ഒന്നും ചെയ്യില്ല അമ്മ, അമ്മ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം അമ്മ, അമ്മ പ്ലീസ്
വാ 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 വാ, മതി മതി മതി
പോട്ടെടാ മോനെ,
അമ്മ.
മതി.
പോട്ടെടാ, ഇപ്പോഴത്തെ അവളോട് ക്ഷമിക്ക്, പോട്ടെ.
അമ്മ ഇങ്ങനെ പോയിട്ട് തന്നെയാണ് അമ്മ ഇങ്ങനെ ആയത്, അതറിയോ?
സാരില്ല,
എന്താ ഏട്ടാ, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല ഏട്ടാ.
അതറിയോ? അത് നമുക്ക് ക്ഷമ കൂടിയോണ്ടാണ് ഇവള് അമ്മയുടെ തലയിൽ കയറി ഇന്ന് കൊത്താൻ തുടങ്ങിയത്. മനസ്സിലായ?
സാരില്ല.
ഇത് ഞാൻ അറിഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ വിളിച്ചു വന്നത്.
അമ്മ
ഈ പ്രാവശ്യത്തേക്ക് അവളോട്
മനസ്സിലായ?
ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല
ക്ഷമിക്ക്.
അതൊന്നും വേണ്ട, വരൂ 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 വരൂ.
പറയമ്മ.
നീയേ അവിടെ പോയിട്ട് നിന്റെ അമ്മേനെ ഇങ്ങനെ ഒന്ന് കാണിക്ക്, അപ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. ബാവാ ബാ വാ വാ വാ,
അമ്മ അമ്മ എന്നെ എന്നെ വിടല്ല അമ്മ, അമ്മ അമ്മ പ്ലീസ് ഏട്ടാ, ഏട്ടാ പ്ലീസ് ഏട്ടാ, ഞാൻ എന്നെ ഇറക്കി വിടല്ല ഏട്ടാ, ഞാനൊന്നും ചെയ്യില്ല ഏട്ടാ, പ്ലീസ് പ്ലീസ്, ഞാൻ ഇനി അങ്ങനെ ചെയ്യില്ല അമ്മ,
ഇറങ്ങി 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 ഇറങ്ങി, ഏ ഇറങ്ങി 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 വാ.
പോട്ടെടാ മോനെ, പോട്ടെടാ, ഈ പ്രാവശ്യത്തെ അവളോട് ക്ഷമിക്ക്, സാരില്ല.
അമ്മ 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 പ്ലീസ് അമ്മ.
ഞാൻ ക്ഷമിച്ചില്ലടാ മോനെ,
അമ്മോട് ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞു, ക്ഷമയാണ് അമ്മയുടെ ഏറ്റവും വലിയ പരാജയം.
ഞാൻ ക്ഷമിച്ചില്ലേ, പോട്ടെ. അവൾക്ക് ഈ പ്രാവശ്യത്തെ മാപ്പ് കൊടുക്ക്, ശരിയായിക്കോളും.
ഞാൻ നന്നായിക്കോളാം.
അമ്മയുടെ ഇഷ്ടം. ഇവള് ശരിയാവാൻ ബുദ്ധിമുട്ടാ.
ഇല്ല, ഞാൻ നമുക്ക് നോക്കാം, ശരിയാവും. പ്രാവശ്യത്തെ ക്ഷമിക്കുക അവളോട്.
നിങ്ങളെ പാടായി.
ആ മോനെ.